നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ഇഷ്ടകാര്യസിദ്ധിക്ക് ഏതെല്ലാം പുഷ്പാഞ്ജലികൾ ചെയ്യാം സുബ്രഹ്മണ്യസ്വാമിക്ക്, ഫലസിദ്ധിക്കനുസരിച്ച് ഇവ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കൂ. ഭാഗ്യസൂക്തം, സംവാദസൂക്തം, കുമാരസൂക്തം, പുരുഷസൂക്തം എന്നിവ പ്രധാനമാണ്. അഷ്ടോത്തര ശതനാമാവലി സഹസ്രനാമം എന്നിവ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നത് പെട്ടെന്ന് കാര്യസിദ്ധി നൽകുന്ന പറയണത്. ഒന്നുകൂടി ശ്രദ്ധിക്കൂ. ഈ ഇഷ്ടകാര്യസിദ്ധിക്ക് കുമാരസൂക്തം, ഭാഗ്യം തെളിയുന്നതിന് ഭാഗ്യസൂക്തം, ഐശ്വര്യത്തിന് പുരുഷസൂക്തം, ഐക്യത്തിന് സംവാദസൂക്തം, രോഗശാന്തിക്ക് രോഗശമന മന്ത്രം, കർമ്മഭാഗ്യത്തിന് യോഗക്ഷേമ സൂക്തം. ഈ മന്ത്രം കൊണ്ടുള്ള അർച്ചനകൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യിക്കുന്നത് നല്ലതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ക്ലിയർ?